നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. നിറയെ യാത്രക്കാരുണ്ടായിരുന്ന ഖത്തർ എയർവേസിന്റെ വിമാനത്തിന് എന്തും സംഭവിക്കാമെന്ന തരത്തിൽ മുൾമുനയിലാക്കിയ സംഭവമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. അതായത് പറന്നുയർന്ന് ആയിരത്തി എണ്ണൂറ്റി അൻപതടി ഉയരത്തിൽ എത്തിയ ഖത്തർ എയർവേസിന്റെ വിമാനം സെക്കൻഡുകൾക്കുള്ളിൽ എണ്ണൂറ്റി അൻപതടി താഴ്ചയിലേക്ക് പതിക്കുകയായിരുന്നു. സെക്കൻഡിൽ അൻപതടി വേഗതയിൽ താഴേക്ക് പതിച്ച വിമാനം സമുദ്രത്തിൽ നിന്നും കേവലം എണ്ണൂറ്റി അൻപതടി ഉയരം വരെ എത്തി. എന്തും സംഭവിക്കാമെന്ന ഭയത്താൽ ഇതോടെ യാത്രക്കാർ നിലവിളി തുടങ്ങി. ഈ സമയം വിമാനത്തിലുണ്ടായിരുന്ന യാത്രക്കാരൻ യഥാർത്ഥത്തിൽ സംഭവിച്ച കാര്യങ്ങളെപ്പറ്റി വിവരിച്ചിരിക്കുകയാണ്. മുൻ എയർ ട്രാഫിക് കൺട്രോളർ കൂടിയായ ലൂക്കാസ് ആൻഡേഴ്സൺ ആണ് ഈ യാത്രക്കാരൻ. doha യിൽ നിന്നും കോപ്പൻഹേഗനിലേക്ക് പറന്നുയർന്നതായിരുന്നു ഖത്തർ എയർവേസിന്റെ ഈ വിമാനം. വിമാനത്തിനകത്ത് നിറയെ യാത്രക്കാരുമുണ്ടായിരുന്നു. എന്നാൽ പറന്നുയർന്ന് ആയിരത്തി എണ്ണൂറ്റി അൻപത് അടി ഉയരത്തിൽ എത്തിയ വിമാനം സെക്കൻഡുകൾക്കുള്ളിൽ എണ്ണൂറ്റി അൻപത് അടി താഴ്ചയിലേക്ക് പതിക്കുകയായിരുന്നു. ഈ സമയം വിമാനത്തിൽ കൂട്ട നിലവിളിയായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനിടയിൽ ഒരാൾ ഛർദ്ദിക്കുകയും ചെയ്തു. ഭാര്യയ്ക്കും പതിനൊന്നും ഒൻപതും വയസ്സുള്ള രണ്ട് മക്കൾക്കും സഹോദരിക്കും ഒപ്പമായിരുന്നു നാൽപ്പത്തിമൂന്നുകാരനായ ആൻഡേഴ്സന്റെ യാത്ര. വിമാനം താഴേക്ക് പതിച്ചപ്പോൾ താൻ ആദ്യം ചെയ്തത് തങ്ങൾ എത്ര ഉയരത്തിലാണെന്ന് കണ്ടെത്താനായിരുന്നു ശ്രമിച്ചതെന്ന് ആൻഡേഴ്സൺ പറയുന്നു. പുറത്തേക്ക് നോക്കിയെങ്കിലും ഇരുട്ടായിരുന്നു. തന്റെ തൊട്ടടുത്തിരുന്ന ഇളയ മകൻ ആകെ ഭയന്നു വിറച്ചു. ഭയം ഉണ്ടായിരുന്നുവെങ്കിലും അവന് വേണ്ടി ശാന്തത അഭിനയിച്ച് ഞാൻ ഇരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. ഏവിയേഷൻ ഇൻഡസ്ട്രിയിൽ ജോലി ചെയ്തിരുന്നതിനാൽ ഡിപ്പാർച്ചർ എത്രമാത്രം ദുഷ്കരമായ ഒന്നാണെന്ന് തനിക്കറിയാമെന്നും ഇത്രയും ഉയരത്തിൽ നിന്നുള്ള പതനത്തിന്റെ ആഘാതം വ്യക്തമായി മനസ്സിലാകുമെന്നും ആൻഡേഴ്സൺ പറഞ്ഞു. വിമാനത്തിലാണെങ്കിൽ ഏതാണ്ട് നിറയെ യാത്രക്കാരും ഉണ്ടായിരുന്നു. ആരംഭത്തിൽ എല്ലാം ശുഭകരമായിരുന്നു എന്ന് അദ്ദേഹം ഓർക്കുന്നു. വിമാനം പറക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് പൈലറ്റ് ഇതൊരു സുഖകരമായ യാത്രയായിരിക്കും എന്ന് പറഞ്ഞതായും അദ്ദേഹം ഓർക്കുന്നു. വിമാനം കുത്തനെ പതിക്കാൻ തുടങ്ങിയപ്പോൾ യാത്രക്കാർ പലരും flight അറ്റൻഡർമാരോട് കാര്യം അന്വേഷിച്ചെങ്കിലും വ്യക്തമായ ഉത്തരം ഇവരിൽ നിന്ന് ലഭിച്ചില്ല. ഇതാണ് ഇത്തരം സംഭവങ്ങളുടെ സമയത്ത് യാത്രക്കാരെ ഏറെ പരിഭ്രാന്തരാക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു. ഇക്കാര്യത്തിൽ അന്വേഷണം നടക്കുന്നുണ്ട്. വിമാനം പെട്ടെന്ന് താഴേക്ക് പതിക്കുന്നതിനുള്ള കാരണം വ്യക്തമായിട്ടില്ല. എ വി ഹെറാൾഡ് റിപ്പോർട്ട് ചെയ്തത് ഫസ്റ്റ് ഓഫീസർ flight ഡയറക്ടറിൽ നിന്നുള്ള നിർദ്ദേശങ്ങളില്ലാതെ മാനുവലായി വിമാനം പറപ്പിക്കുകയായിരുന്നു എന്നാണ്. ഫസ്റ്റ് ഓഫീസർക്ക് സ്ഥലകാലബോധം നഷ്ടപ്പെട്ടിട്ടുണ്ടാകാമെന്നും അതാണ് വിമാനം പെട്ടെന്ന് താഴേക്ക് പതിക്കാൻ ഇടയാക്കിയതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പിന്നീട് ക്യാപ്റ്റൻ വിമാനത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും വിമാനത്തെ നിയന്ത്രണാതീതമാക്കുകയും ആയിരുന്നു. ആറു മണിക്കൂർ യാത്രയ്ക്ക് ശേഷം വിമാനം സുരക്ഷിതമായി കോപ്പൻഹേഗിൽ എത്തിച്ചേരുകയും ചെയ്തു. ദൈവത്തിന്റെ അദൃശ്യ കരങ്ങൾ ഉണ്ടെന്ന് പറയുന്നത് യാഥാർത്ഥ്യമെന്ന് ബോധ്യപ്പെട്ട സംഭവമായിരുന്നു ഇത്. എന്തായാലും വലിയൊരു അപകടത്തിൽ നിന്നാണ് ഖത്തർ എയർവേസിന്റെ വിമാനം രക്ഷപ്പെട്ടത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.